ചരിത്രം കുറിച്ച് ഇന്ത്യ. യു എ ഇയിൽ നിന്ന് രൂപയിൽ എണ്ണ വാങ്ങി ഇന്ത്യ. ഇന്ത്യൻ രൂപ കൂടുതൽ ഉയരങ്ങളിലേക്ക്. ഇന്ത്യയെ സംബന്ധിച്ച് ചരിത്ര നിമിഷങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ വലിയ ഊർജ ഉപഭോക്താവായ ഇന്ത്യ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്ന് വാങ്ങിയ ക്രൂഡ് ഓയിലിനാണ് ആദ്യമായി രൂപയിൽ പണം നൽകിയത്. ഇന്ത്യൻ രൂപയ്ക്ക് ആഗോളതലത്തിൽ ലഭിക്കുന്ന പ്രോത്സാഹനം കൂടിയാണിത്. ഇതോടെ ഇന്ത്യൻ രൂപയിൽ ഇടപാടുകൾ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളും വർദ്ധിച്ചു. ഇതാദ്യമായാണ് ഇന്ത്യ രൂപയിൽ എണ്ണ ഇടപാട് സാധ്യമാക്കുന്നത്. ഡോളറിന്റെ അമിത ഉപയോഗം ഒഴിവാക്കുന്നതിനും ബാലൻസ് ഷീറ്റുകൾ കരുത്തുറ്റതാക്കാനും രൂപയിലുള്ള ഇടപാട് കാരണമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും മികച്ച നേട്ടങ്ങളിലൊന്നായി രൂപ ഇടപാട് വാഴ്ത്തപ്പെട്ടേക്കും. ഇതോടെ ഇടപാടുകളിൽ ഡോളർ രൂപ വിനിമയ നിരക്ക് അപ്രസക്തമാകും. കൂടാതെ ആഗോളതലത്തിൽ രൂപയുടെ പ്രാധാന്യം വർദ്ധിക്കും. ഡിജിറ്റൽ രൂപ കൂടി റീറ്റെയിൽ വിപണിയിൽ ശക്തമാകുന്നതോടെ രൂപയ്ക്ക് വൻ സാധ്യതകളാണുള്ളത്. എണ്ണ വിതരണക്കാരെ വൈവിധ്യവൽക്കരിക്കാനും ഇടപാട് ചെലവ് കുറയ്ക്കാനും രൂപയെ ഒരു ലാഭകരമായ വ്യാപാര സെറ്റിൽമെന്റ് കറൻസിയായി സ്ഥാപിക്കാനുമുള്ള ഇന്ത്യയുടെ വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ വിജയം. ഇറക്കുമതിക്കാർക്ക് രൂപയിൽ പണമടയ്ക്കാനും കയറ്റുമതിക്കാർക്ക് പ്രാദേശിക കറൻസിയിൽ പേയ്മെന്റുകൾ സ്വീകരിക്കാനും അനുവദിക്കുന്ന റിസർവ് ബാങ്ക് നയങ്ങൾക്കും അനുസൃതമാണ് ഈ നീക്കം. ജൂലൈയിൽ യു എ ഇയുമായി രൂപ സെറ്റിൽമെന്റിനായി ഇന്ത്യ ഒരു കരാർ ഒപ്പിട്ടിരുന്നു. അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയിൽ നിന്ന് ഇന്ത്യ രൂപയിൽ ഒരു മില്യൺ ബാരൽ Crude Oil വാങ്ങുന്നതിന് Indian Oil കോർപ്പറേഷൻ പണം നൽകി. ഇതിനു പുറമെ റഷ്യയിൽ നിന്നുള്ള ചില എണ്ണ ഇറക്കുമതികളും രൂപയിൽ തീർപ്പാക്കിയെന്നാണ് റിപ്പോർട്ട്. ഇതുവഴി കോടിക്കണക്കിന് രൂപയുടെ നേട്ടം രാജ്യത്തിനുണ്ടായെന്നാണ് വിലയിരുത്തൽ. പുതിയ നീക്കം ഡോളറിന്റെ വിപണികളിലെ അപ്രമാദിത്യത്തിന് തടയിടും. റഷ്യയും ഇസ്രായേലുമടക്കം പതിനെട്ടോളം രാജ്യങ്ങൾ രൂപയിൽ ഇടപാടുകൾ നടത്താൻ സന്നദ്ധത അറിയിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ രൂപ ആഗോളതലത്തിൽ കൂടുതൽ ശക്തിയാർജിക്കും. ഡിജിറ്റൽ രൂപ കൂടി എത്തുന്നതോടെ ഇടപാടുകളുടെ അർത്ഥവും സാധ്യതകളും വർദ്ധിക്കും. മറ്റു ഇടപാടുകൾ നേരത്തെ രൂപയിൽ സെറ്റിൽ ചെയ്തിട്ടുണ്ടെങ്കിലും എണ്ണ ഇതാദ്യമായാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇരുപത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ദശലക്ഷം ടൺ Crude Oil ഇറക്കുമതി ചെയ്യുന്നതിന് ഇന്ത്യ നൂറ്റി അൻപത്തിയേഴ് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ ചെലവഴിച്ചെന്നാണ് report. Iraq, Saudi Arabia, Russia, U A E എന്നിവരായിരുന്നു പ്രധാന വിതരണക്കാർ. പശ്ചിമേഷ്യയാണ് മൊത്തം വിതരണത്തിന്റെ അൻപത്തി എട്ട് ശതമാനം സംഭാവന ചെയ്യുന്നത്. ആഭ്യന്തര വിതരണം ആവശ്യത്തിന്റെ പതിനഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ്. ഇന്ത്യയുടെ പരമ്പരാഗത എണ്ണ സ്രോതസ്സായ യു എ ഇ തന്നെ രൂപ ഏറ്റെടുത്തതോടെ മറ്റു രാജ്യങ്ങളും സമാന നീക്കങ്ങൾ നടത്തിയേക്കും. റഷ്യ ഇക്കൂട്ടത്തിൽ വളരെ പ്രതീക്ഷ നൽകുന്നു. ഇന്ത്യ രൂപയ്ക്കായി ചരടുവലികൾ ശക്തമാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഡോളറിന്റെ അപ്രമാദിത്യം അവസാനിപ്പിക്കാൻ മറ്റു രാജ്യങ്ങളും ശ്രമിക്കുന്നു. ഇത് ഇന്ത്യക്ക് നേട്ടമാകും.